Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. L G S main അതുപോലെ യൂണിവേഴ്സിറ്റി എൽ ജി എസ് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
ഒന്ന്, അസ്റ്റിഗ്മാറ്റിസം എന്ന രോഗം ഏത് അവയവത്തെ ബാധിക്കുന്നതാണ്? എ തൊണ്ട, ബി മൂക്ക്, സി കണ്ണ്, ഡി ചെവി. ഉത്തരം ഓപ്ഷൻ സി ആണ്, കണ്ണ്. അസ്റ്റിഗ്മാറ്റിസം എന്ന രോഗം ഏത് അവയവത്തെ ബാധിക്കുന്നതാണ്? കണ്ണ്. രണ്ട്, താഴെ പറയുന്നവയിൽ ഏതിലൂടെയാണ് എയ്ഡ്സ് പകരുന്നത്? എ മുലപ്പാൽ, ബി ഉമിനീർ, സി കണ്ണുനീർ, ഡി വിയർപ്പ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, മുലപ്പാൽ. താഴെ പറയുന്നവയിൽ ഏതിലൂടെയാണ് എയ്ഡ്സ് പകരുന്നത്? മുലപ്പാൽ. മൂന്ന്, ഭ്രാന്തിപ്പശു രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ഏത് രാജ്യത്തിലാണ്? A India, B Britain, C China, D Taiwan. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബ്രിട്ടൻ. ഭ്രാന്തിപ്പശു രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ബ്രിട്ടനിലാണ്. നാല്, റൊണാൾഡ് റോസ് കണ്ടെത്തിയത് ഏത് രോഗത്തിൻ്റെ അണുക്കളെയാണ്? എ എലിപ്പനി, ബി മന്ത്, സി മലേറിയ, ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, മലേറിയ. റൊണാൾഡ് റോസ് കണ്ടെത്തിയത് ഏത് രോഗത്തിൻ്റെ അണുക്കളെയാണ്? മലേറിയ. അഞ്ച്, വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ഏത് നിർണ്ണയിക്കാനുള്ളതാണ്? എ ക്ഷയം, B AIDS, C viral fever, D diphtheria. ഉത്തരം ഓപ്ഷൻ ബി ആണ്, എയ്ഡ്സ്. വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് ഏത് നിർണ്ണയിക്കാനുള്ളതാണ്? എയ്ഡ്സ്. ആറ്, പാൽ പാസ്ചറൈസ് ചെയ്യുമ്പോൾ എന്ത് നശിക്കുന്നു? A bacteria, B virus, C fungus, D virus fungus. ഉത്തരം ഓപ്ഷൻ എ ആണ്, ബാക്ടീരിയ. പാൽ പാസ്ചറൈസ് ചെയ്യുമ്പോൾ എന്ത് നശിക്കുന്നു? ബാക്ടീരിയ. ഏഴ്, ഏത് അവയവത്തിന് തകരാറ് സംഭവിക്കുമ്പോഴാണ് ഡയാലിസിസ് ചെയ്യുക? എ ഹൃദയം, ബി ശ്വാസകോശം, സി കരൾ, ഡി വൃക്ക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വൃക്ക. ഏത് അവയവത്തിന് തകരാറ് സംഭവിക്കുമ്പോഴാണ് ഡയാലിസിസ് ചെയ്യുക? വൃക്ക. എട്ട്, ശരീരത്തിലെ രക്തസമ്മർദ്ദം ഏത് ഹോർമോണാണ് നിയന്ത്രിക്കുന്നത്? A thyroxine, B insulin, C epinephrine, D adrenaline. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അഡ്രിനാലിൻ. ശരീരത്തിലെ രക്തസമ്മർദ്ദം ഏത് ഹോർമോണാണ് നിയന്ത്രിക്കുന്നത്? അഡ്രിനാലിൻ. ഒൻപത്, പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്നത്? A bile, B insulin, C acetic acid, D ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഇൻസുലിൻ. പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്നത് ഇൻസുലിൻ ആണ്.
പത്ത്. മന്ത് രോഗം പരത്തുന്നത് ഏത് ജീവിയാണ്? എ ഈച്ച, ബി എലി, സി കൊതുക്, ഡി പാറ്റ. ഉത്തരം ഓപ്ഷൻ സി ആണ്, കൊതുക്. പതിനൊന്ന്. നാരങ്ങയിലും ഓറഞ്ചിലും കാണപ്പെടുന്ന vitamin? A vitamin C, B vitamin D, C vitamin E, D vitamin K. ഉത്തരം ഓപ്ഷൻ എ ആണ്, വിറ്റാമിൻ സി. നാരങ്ങയിലും ഓറഞ്ചിലും കാണപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. പന്ത്രണ്ട്. മഞ്ഞപ്പിത്തം പ്രധാനമായും ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? എ ഹൃദയം, ബി കരൾ, സി വൃക്ക, ഡി കണ്ണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കരൾ. മഞ്ഞപ്പിത്തം പ്രധാനമായും ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരൾ. പതിമൂന്ന്. ആരാണ് പെൻസിലിൻ കണ്ടുപിടിച്ചത്? A Louis Pasteur, B Edison, C Madame Curie, D Alexander Fleming. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അലക്സാണ്ടർ ഫ്ലെമിംഗ്. പെൻസിലിൻ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ്. പതിനാല്. ഏത് അവയവം തകരാറിലാകുമ്പോഴാണ് പ്രമേഹമുണ്ടാകുന്നത്? എ വൻകുടൽ, ബി പാൻക്രിയാസ്, സി വൃക്ക, ഡി കരൾ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പാൻക്രിയാസ്. ഏത് അവയവം തകരാറിലാകുമ്പോഴാണ് പ്രമേഹമുണ്ടാകുന്നത്? പാൻക്രിയാസ്. പതിനഞ്ച്. ശരീരത്തിൻ്റെ താപനില ക്രമീകരിക്കുന്ന അവയവം? എ ശ്വാസകോശം, ബി ചർമ്മം, സി ചെവി, ഡി ഹൃദയം. ഉത്തരം ഓപ്ഷൻ ബി ചർമ്മം. ശരീരത്തിൻ്റെ താപനില ക്രമീകരിക്കുന്ന അവയവമാണ് ചർമ്മം. പതിനാറ്. രോഗാണുക്കൾ കാരണമല്ലാതെ വരുന്ന ഒരു രോഗം? A cancer, B plague, C മലമ്പനി, D pneumonia. ഉത്തരം ഓപ്ഷൻ എ ആണ്, ക്യാൻസർ. രോഗാണുക്കൾ കാരണമല്ലാതെ വരുന്ന ഒരു രോഗമാണ് ക്യാൻസർ. പതിനേഴ്. ഏതൊരാൾക്കും നൽകാവുന്ന രക്തഗ്രൂപ്പ്? A O group, B A B group, C B group, D A group. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒ ഗ്രൂപ്പ്. ഏതൊരാൾക്കും നൽകാവുന്ന രക്തഗ്രൂപ്പാണ് ഒ ഗ്രൂപ്പ്. പതിനെട്ട്. പേപ്പട്ടി വിഷത്തിന് മറുമരുന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? A Robert Koch, B Alexander Fleming, C Louis Pasteur, D Edward Jenner. ഉത്തരം ഓപ്ഷൻ സി ആണ്, ലൂയി പാസ്ചർ. പേപ്പട്ടി വിഷത്തിന് മറുമരുന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ലൂയി പാസ്ചർ. പത്തൊൻപത്. കണ്ണിൻ്റെ ആരോഗ്യ പാലനത്തിന് ആവശ്യമായ ഘടകം? എ ജീവകം എ, ബി ജീവകം സി, സി ജീവകം കെ, ഡി ജീവകം ബി. ഉത്തരം ഓപ്ഷൻ എ ആണ്, ജീവകം എ. കണ്ണിൻ്റെ ആരോഗ്യ പരിപാലനത്തിന് ആവശ്യമായ ഘടകമാണ് ജീവകം എ. അത് ഹ്രസ്വദൃഷ്ടിക്ക് പരിഹാരമായി ഉപയോഗിക്കുന്ന lens? A concave lens, B convex lens, C cylindrical, D spherical. ഉത്തരം ഓപ്ഷൻ എ ആണ്, കോൺകേവ്. ഹ്രസ്വദൃഷ്ടിക്ക് പരിഹാരമായി ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺകേവ്.
ഇരുപത്തൊന്ന്. ശരീരത്തിൽ ഇരുമ്പിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം? എ തിമിരം, B beriberi, C anaemia, D eosinophilia. ഉത്തരം ഓപ്ഷൻ സി ആണ്, അനീമിയ. ശരീരത്തിൽ ഇരുമ്പിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് അനീമിയ. ഇരുപത്തിരണ്ട്. ആരോഗ്യമുള്ള ഒരാളുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്ര? എ എഴുപത്തിരണ്ട്, ബി എൺപത്തിനാല്, സി നൂറ്റി ഇരുപത്, ഡി അറുപത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, എഴുപത്തി രണ്ട്. ആരോഗ്യമുള്ള ഒരാളുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എഴുപത്തി രണ്ടാണ്. ഇരുപത്തിമൂന്ന്. സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന ജീവകം? എ ജീവകം എ, ബി ജീവകം ഡി, സി ജീവകം ബി, ഡി ജീവകം സി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജീവകം ഡി. സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന ജീവകമാണ് ജീവകം ഡി. ഇരുപത്തിനാല്. മനുഷ്യ ശരീരത്തിലെ സാധാരണ ഊഷ്മാവ്? എ തൊണ്ണൂറ്റേഴ് ഡിഗ്രി ഫാരൻഹീറ്റ്, തൊണ്ണൂറ്റി ഒൻപത് ഡിഗ്രി ഫാരൻഹീറ്റ്, സി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് നാല് ഡിഗ്രി ഫാരൻഹീറ്റ്, ഡി നൂറ് ഡിഗ്രി ഫാരൻഹീറ്റ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് നാല് ഡിഗ്രി ഫാരൻഹീറ്റ്. ശരീരത്തിലെ സാധാരണ ഊഷ്മാവാണ് തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് നാല് ഡിഗ്രി. ഇരുപത്തഞ്ച്. ഒരു ശിശുവിൻ്റെ പിതൃത്വം തെളിയിക്കുവാൻ ഉപയോഗിക്കുന്ന വൈദ്യശാസ്ത്ര രീതി? A R N A test, B D N A test, C ELISA test, D M R I scan. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഡി എൻ എ ടെസ്റ്റ്. ഒരു ശിശുവിൻ്റെ പിതൃത്വം തെളിയിക്കുവാൻ ഉപയോഗിക്കുന്ന വൈദ്യശാസ്ത്ര രീതിയാണ് ഡി എൻ എ ടെസ്റ്റ്. ഇരുപത്താറ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം? എ കണ്ണ്, ബി നാക്ക്, സി ത്വക്ക്, ഡി മൂക്ക്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ത്വക്ക്. ഉത്തരം ഓപ്ഷൻ സി ത്വക്ക്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയമാണ് ത്വക്ക്. ഇരുപത്തിയേഴ്. ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി? എ പീയൂഷ ഗ്രന്ഥി, ബി കരൾ, സി ആഗ്നേയ ഗ്രന്ഥി, ഡി തൈറോയിഡ് ഗ്രന്ഥി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കരൾ. ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ് കരൾ. ഇരുപത്തിയെട്ട്. പ്ലേഗ് പരത്തുന്ന ജീവി? എ എലി, ബി കൊതുക്, സി ഈച്ച, ഡി ചെല്ലി. ഉത്തരം ഓപ്ഷൻ എ ആണ്, എലി. പ്ലേഗ് പരത്തുന്ന ജീവിയാണ് എലി. ഇരുപത്തിയൊൻപത്. ബി സി ജി കുത്തിവയ്പ് ഏത് രോഗപ്രതിരോധത്തിനാണ്? എ വില്ലൻ ചുമ, B cholera, C polio, D ക്ഷയം. ഉത്തരം ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ക്ഷയം. ബി സി ജി കുത്തിവയ്പ് ഏത് രോഗപ്രതിരോധത്തിനാണ്? ക്ഷയം. മുപ്പത്. ഓറഞ്ചിൽ കാണുന്ന ജീവകം? എ ജീവകം എ, ബി ജീവകം ബി, സി ജീവകം ഡി, ഡി ജീവകം സി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ജീവകം സി. ഓറഞ്ചിൽ കാണുന്ന ജീവകമാണ് ജീവകം സി.
മുപ്പത്തിയൊന്ന്. കുഷ്ഠരോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി? A virus, B bacteria, C fungus, D protozoa. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബാക്ടീരിയ. കുഷ്ഠരോഗത്തിന് കാരണമായ സൂക്ഷ്മജീവിയാണ് ബാക്ടീരിയ. മുപ്പത്തി രണ്ട്. രക്തത്തിൽ ശ്വേതാണുക്കൾ സൃഷ്ടിക്കുന്ന vitamin? A A, B C, C B, D B പന്ത്രണ്ട്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബി പന്ത്രണ്ട്. മുപ്പത്തിമൂന്ന്. മനുഷ്യ ശരീരത്തിൽ എത്ര ജോഡി ക്രോമസോമുകൾ ഉണ്ട്? എ പതിനാറ്, ബി മുപ്പത്തിരണ്ട്, സി മുപ്പത്തിയെട്ട്, ഡി ഇരുപത്തി മൂന്ന്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഇരുപത്തി മൂന്ന്. മനുഷ്യ ശരീരത്തിൽ എത്ര ജോഡി ക്രോമസോമുകളാണുള്ളത്? ഇരുപത്തി മൂന്ന്. മുപ്പത്തിനാല്. ബെറി ബെറി എന്ന അസുഖം ഏത് വൈറ്റമിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്നു? A B, B A, C D, D C. ഉത്തരം ഓപ്ഷൻ എ ആണ്, വൈറ്റമിൻ ബി. ബെറി ബെറി എന്ന അസുഖം ഏത് വൈറ്റമിൻ്റെ കുറവ് കൊണ്ടാണ് ഉണ്ടാകുന്നത്? Vitamin B. മുപ്പത്തഞ്ച്. ചുവന്ന രക്താണുക്കളുടെ ജീവിതചക്രം എത്ര ദിവസമാണ്? എ നൂറ്, ബി തൊണ്ണൂറ്, സി നൂറ്റി ഇരുപത്, ഡി നൂറ്റി അമ്പത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, നൂറ്റി ഇരുപത്. ചുവന്ന രക്താണുക്കളുടെ ജീവിതചക്രം എത്ര ദിവസമാണ്? നൂറ്റി ഇരുപത്. മുപ്പത്താറ്. ന്യൂമോണിയ ഏത് അവയവത്തെയാണ് ബാധിക്കുക? എ ശ്വാസകോശം, ബി ഹൃദയം, സി വൃക്ക, ഡി കരൾ. ഉത്തരം ഓപ്ഷൻ എ ശ്വാസകോശം. ന്യൂമോണിയ ഏത് അവയവത്തെ ബാധിക്കുന്നു? ശ്വാസകോശം. മുപ്പത്തേഴ്. എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് എൻട്രോളജി? എ വൃക്ക, ബി ഹൃദയം, സി ആമാശയം, ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആമാശയം. എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് എൻറ്ററോളജി? ആമാശയം. മുപ്പത്തെട്ട്. മധുരം അറിയുന്നതിനുള്ള സ്വാദമുകുളങ്ങൾ നാക്കിൻ്റെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്? എ വശങ്ങളിൽ, ബി പിൻഭാഗത്ത്, സി മധ്യഭാഗത്ത്, ഡി തുമ്പത്ത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, തുമ്പത്ത്. മുപ്പത്തിയൊൻപത്. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം? എ ജീവകം ബി, ബി ജീവകം സി, സി ജീവകം ഇ, ഡി ജീവകം എ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജീവകം സി. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകമാണ് ജീവകം സി. നാൽപ്പത്. ഓറൽ പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചത്? A Jonas Salk, B Louis Pasteur, C Edward Jenner, D Albert Sabin. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, Albert Sabin. Oral polio vaccine കണ്ടുപിടിച്ചത് ആൽബർട്ട് സാബിൻ. നാൽപ്പത്തൊന്ന്. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം? A scurvy, B beriberi, C നിശാന്ധത, D rickets. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, റിക്കറ്റ്സ്. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ്സ്. നാൽപ്പത്തിരണ്ട്.
ലോകത്തിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഏത് രാജ്യത്താണ്? എ ദക്ഷിണാഫ്രിക്ക, B U S A, C Canada, D Britain. ഉത്തരം ഓപ്ഷൻ ബി ആണ്, യു എസ് എ. ലോകത്തിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് യു എസ് എ. ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ സാധാരണ അളവ് നിലനിർത്തുന്ന ഘടകം? A bile, B adrenaline, C insulin, D glucagon. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇൻസുലിൻ. ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ സാധാരണ അളവ് നിലനിർത്തുന്ന ഘടകം ഇൻസുലിൻ ആണ്. നാല്. ബാക്ടീരിയ കാരണമാകാത്ത രോഗം ഏത്? A diphtheria, B plague, C pneumonia, D influenza. ഉത്തരം ഓപ്ഷൻ ഡി ഇൻഫ്ലുവൻസ. ബാക്ടീരിയ കാരണമാകാത്ത രോഗമാണ് ഇൻഫ്ലുവൻസ. നാൽപ്പത്തഞ്ച്. പ്രായപൂർത്തിയായ മനുഷ്യനിലുള്ള രക്തത്തിൻ്റെ അളവ് എത്ര? എ അഞ്ച് ആറ് ലിറ്റർ, ബി ആറ് ഏഴ് ലിറ്റർ, സി എട്ട് ഒൻപത് ലിറ്റർ, ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, അഞ്ച് ആറ് ലിറ്റർ. പ്രായപൂർത്തിയായ മനുഷ്യനിലുള്ള രക്തത്തിൻ്റെ അളവാണ് അഞ്ച് ആറ് ലിറ്റർ. നാൽപ്പത്താറ്. താഴെ പറയുന്നവയിൽ ഹോർമോൺ അല്ലാത്തത് ഏത്? A adrenaline, B thyroxine, C oestrogen, D peptin. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പെപ്റ്റിൻ. താഴെ പറയുന്നവയിൽ ഹോർമോൺ അല്ലാത്തത് പെപ്റ്റിൻ ആണ്. മുപ്പത്തേഴ്. ആഹാരത്തിലെ പോഷകാംശങ്ങളിലധികവും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് എവിടെ വച്ചാണ്? എ ആമാശയം, ബി ചെറുകുടൽ, സി വൻകുടൽ, ഡി പക്വാശയം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ചെറുകുടൽ. ആഹാരത്തിലെ പോഷകാംശങ്ങളിലധികവും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് ചെറുകുടലാണ്.
നാൽപ്പത്തെട്ട്. താഴെ പറയുന്ന ആഹാര സാധനങ്ങളിൽ ഏറ്റവുമധികം മാംസ്യം അടങ്ങിയിരിക്കുന്നത് ഏതിലാണ്? എ മത്സ്യം, ബി പയർ, സി പാൽ, ഡി ആപ്പിൾ. ഉത്തരം ഓപ്ഷൻ എ ആണ്, മത്സ്യം. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിരിക്കുന്നത് മത്സ്യം.
നാൽപ്പത്തൊൻപത്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഓക്സിജൻ നീക്കം ചെയ്യപ്പെട്ട രക്തം ഹൃദയത്തിൻ്റെ ഏത് അറയിലാണ് എത്തിച്ചേരുന്നത്? എ ഇടത് ആറിക്കിൾ, ബി ഇടത് വെൻട്രിക്കിൾ, സി വലത് ആറിക്കിൾ, ഡി വലത് വെൻട്രിക്കിൾ. ഉത്തരം ഓപ്ഷൻ സി ആണ്, വലത് ആറിക്കിൾ. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഓക്സിജൻ നീക്കം ചെയ്യപ്പെട്ട രക്തം ഹൃദയത്തിൻ്റെ ഏത് അറയിലാണ് എത്തിച്ചേരുന്നത്? വലത് ആറിക്കിൾ. അമ്പത്. തുറന്ന ഹൃദയ ശസ്ത്രക്രിയയുടെ ഉപജ്ഞാതാവ്? A Christian Barnard, B Wilhelm Koch, C Walter Lillehei, D Michael D Bakey. ഉത്തരം ഓപ്ഷൻ സി ആണ്, വാൾട്ടർ ലില്ലഹൽ. തുറന്ന ഹൃദയ ശസ്ത്രക്രിയയുടെ ഉപജ്ഞാതാവാണ് Walter Lillehei. Okay, thank you friends.